ഉദ്ഘാടക ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണവും ക്ഷീരവികസനവും മന്ത്രി ശ്രീമതി കെ ചെഞ്ചിറാണി അവർ ഇവിടെ സ്വാഗതമാശംസിച്ച ശ്രീ മണി വിശ്വനാഥ് ഇവിടെ എത്തിച്ചേരുന്ന മറ്റ് ബഹുമാനപ്പെട്ട അതിഥികളുണ്ട് ഇവിടെ പങ്കെടുക്കുന്ന മറ്റ് എല്ലാ വിശിഷ്ടാതിഥികളെ പ്രിയമുള്ള ക്ഷീര മേഖലയിൽ വിവിധ തലത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവർ മിൽമ വീണ്ടും ഒരു വലിയ മാർക്കറ്റിംഗ് രംഗത്തെ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് അതാണ് ഇവിടെ ആരംഭിക്കുന്ന ഈ മിൽമ ബോട്ടിൽ മിൽക്കിൻ്റെ അവതരണം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം തുടങ്ങുകയും തിരുവനന്തപുരം മേഖലയിൽ ആദ്യം വിപണനം ആരംഭിക്കുകയും തുടർന്ന് കേരളത്തിൽ മറ്റ് യൂണിയനുകളും ഇത് ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തന്നെ ചില ബോട്ടിൽ മിൽക്കുകൾ കിട്ടുന്നുണ്ട് കേരളത്തിലുള്ള ചില സ്വകാര്യ കമ്പനികളുണ്ട് അമിലിൻ്റെ ബോട്ടിൽ മിൽക്ക് രണ്ട് തരത്തിലുള്ള മിൽക്കുകളുണ്ട് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും അമിലിൻ്റെ മിൽക്കുകൾ കിട്ടുന്നുണ്ട് സാധാരണ അവൾ പ്ലാസ്റ്റിക് കവറിങ് മേടിക്കുന്നതിനേക്കാളും അല്പം വില കൂടുതലാണ് ഈ പ്ലാസ്റ്റിക് പിന്നെ ഈ കുപ്പിയിലെ അത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ആയിരിക്കും ആ കുപ്പിയിൽ വരുന്ന നിൽക്കുന്നല്പം വില കൂടുതലായിരിക്കും എന്നുള്ളത് സത്യമാണ് പക്ഷേ എന്നാലും എൻ്റെ ഒരു ധാരണയനുസരിച്ച് ഈ കസ്റ്റമേഴ്സിന് ഈ ബോട്ടിൽ മേടിക്കുന്നതായിരിക്കും പ്രയോഗത്തിൽ ലാഭം കാരണം ഒരു കുപ്പി മേടിച്ചോണ്ട് വെച്ച് കഴിഞ്ഞാൽ കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പിന്നീടും അധികം ഉപയോഗിക്കത്തില്ല സാധാരണഗതിയിൽ ഈ കുപ്പി ഫ്രിഡ്ജിലൊക്കെ വയ്ക്കുകയാണോ ചെയ്യുന്നത് അത് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും മാത്രമല്ല സൗകര്യപ്രദമായി കൊണ്ടു നടക്കാൻ പറ്റും ഇപ്പോൾ മാർക്കറ്റിൽ മിൽമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിലെ ഷെയറിൽ കുറച്ചുകൂടി അധികം കിട്ടാനും ഈ ഈ പുതിയ മിൽക്ക് ഇങ്ങനെ കൗ മിൽക്ക് പ്രത്യേകിച്ചും കൗ മിൽക്കാണ് അങ്ങനെ കുപ്പി കൊടുക്കുന്നത് സഹായിക്കും ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ബോർഡ് മെമ്പർമാരോട് ചോദിക്കായിരുന്നു ഇങ്ങോട്ട് ഇവിടെ വെച്ച് കണ്ടപ്പം കൗ മിൽക്ക് തന്നെയാണോ എരിമയുടെ ഭാര്യം നിങ്ങളുടെ കൂടെ വരില്ലേ അല്ല കൗ മിൽക്ക് മാത്രമുള്ള സ്ഥലത്തുനിന്ന് സെലക്ട് ചെയ്യുന്ന മിൽക്കാണ് എടുക്കുന്നതെന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ കൗ മിൽക്കിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട് കൗ മിൽക്കാണ് ഈ ബോട്ടിൽ അത് നന്നായിട്ട് എടുക്കാൻ പറ്റുന്നൊരു നല്ല ഇനിഷ്യേറ്റീവാണ് മിൽമ നടപ്പിലാക്കുന്നത് മെൽമ കേരളത്തിൽ നടപ്പിലാക്കുന്ന പല ഇനീഷ്യേറ്റീവും കേരളം കണികണ്ട് ഉണരുന്ന നന്മ എന്നുള്ളത് ഇപ്പം പരസ്യവായവുമല്ല അത് ക്ഷീരകർഷകരുടെ ഒരു വിശ്വാസമാർജിച്ച വലിയ പ്രസ്ഥാനമാണ് കേരളത്തിൽ പതിനാല് ലക്ഷത്തിലധികം ക്ഷീര കർഷകരുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ ചിലപ്പോൾ അത് വ്യത്യാസം കാണും കൂടുതലുണ്ടാവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ ക്ഷീരരംഗത്തെ ഉദാഹരണം അമിലാണ് അമലിന് അമ്പതിനായിരം കോടിയിലധികം സെയിൽസ് ഉണ്ട് അമ്പതിലും അറുപതിലൊക്കെ അയക്കണമെന്നാണ് എൻ്റെ ധാരണ ഇപ്പോൾ ഞാൻ മുമ്പ് പാർലമെൻ്റ് അംഗമായിരിക്കുമ്പോൾ ഞങ്ങളവിടെ സന്ദർശിക്കുകയും അവരുടെ പ്രോസസ്സിങ് കാണുകയും ചെയ്തതിൻ്റെ അനുഭവത്തിൽ അന്നത്തെ സ്ഥിതി പറയുക ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നെസ്ലെയാണ് ലോകത്തെ രണ്ടാം സ്ഥാനം അമുലാണ് അമലിൻ്റെ അത്രയും വരില്ലെങ്കിലും ഇന്ത്യയിൽ അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വരുന്ന രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിലൊന്നാണ് നമ്മുടെ മിൽമ അമലിൻ്റെ പ്രത്യേകത പാല് വാങ്ങുന്ന ഒരാൾ നൂറ് രൂപയുടെ ഉൽപ്പന്നം പാലോ ഐസ്ക്രീമോ മറ്റ് പേടയോ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിനകത്തെ അറുപത് രൂപയോളം അറുപത് രൂപയ്ക്കടുത്ത് കർഷകന് കിട്ടും അതാണ് കോപ്പറേറ്റീവ്സിൻ്റെ പ്രത്യേകത നെസിലയിലാണെങ്കിൽ യൂറോപ്യനാണ് അത് നാൽപ്പത് രൂപ താഴെ കിട്ടും അപ്പോൾ ഫാമേഴ്സിന് ഏറ്റവും കൂടുതൽ ഉള്ളതാണ് ഈ കോപ്പറേറ്റീവ്സ് മിൽമ ഈ ഏകദേശം അതേപോലെ തന്നെ ആയിരിക്കും മിൽമയുടെ കേരളത്തിലാകെയുള്ള കച്ചവടം അമലിൻ്റെ അത്രയും വരില്ലെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരം യൂണിയൻ കഴിഞ്ഞ വർഷമൊക്കെ ലാഭം ഉണ്ടാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് മറ്റ് യൂണിയനുകളും നന്നായി പോകുന്നു ഈ ഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കോവിഡ് സമയത്തെ ചില അനുഭവങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ മൂർക്കനാട് പാൽ പൊടി ഫാക്ടറി സ്ഥാപിച്ചു കോവിഡ് സമയത്താണ് കഴിഞ്ഞ ഒന്നാം പ്രണയ സർക്കാരിൻ്റെ സമയത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്തും കോവിഡിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി ആയപ്പോൾ എല്ലായിടത്തും ലോക്ക്ഡൗൺ വന്നു ഒരു ദിവസം ഒരു ദിവസം രണ്ട് ലക്ഷം ലിറ്റർ പാൽ വരെ വേസ്റ്റ് ആവുന്ന അനുഭവം നമുക്ക് വന്നു സാധാരണഗതിയിൽ നമ്മുടെ മിൽമ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടാണ് പാല് പൊടിയാക്കി എടുക്കുക പക്ഷേ അവിടെയും ഈ ലോക്ക്ഡൗൺ ആയത് കാരണം പാല് എടുക്കാൻ പറ്റുന്നില്ല പാല് വളരെ നല്ല വസ്തുവാണെങ്കിലും ആണെങ്കിലും ചീത്തയായ ഇത്രയും മോശപ്പെട്ട വസ്തു ഇല്ലെന്ന് നിങ്ങൾക്ക് അറിയാം പാല് ചീഞ്ഞാനുള്ള വാട വളരെ വലുതാണ് ഇത് ഒഴുക്കിക്കളയേണ്ടി വന്നു അങ്ങനെ സാഹചര്യത്തിലാണ് വലിയ തുക ഏകദേശം അമ്പതിനും നൂറ് അടുത്ത് വരുന്ന അനുബന്ധമായ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ മൂർക്കനാട് അങ്ങനെ ഒരു ഫാക്ടറി വന്നതിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു അതൊക്കെ ഈ ഘട്ടത്തിൽ വലിയ തോതിൽ ക്ഷീര കർഷകരെ സഹായിക്കാൻ വന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യം രണ്ട് ലക്ഷം ലിറ്റർ പാൽ വേണമെങ്കിലും പൊടിയാക്കി സൂക്ഷിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളിലേക്ക് കേരളത്തിലെത്തി കൂടുതൽ അത്തരം കാര്യങ്ങൾ ചെയ്യുവാണ് പതിനാല് ലക്ഷം കൃഷിക്കാരെ ജീവിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം തന്നെ നല്ല പാല് നോക്കി കിട്ടും നേരത്തെ സ്വാഗതം പറഞ്ഞ പോലെ കാര്യം പറഞ്ഞു ഞാൻ ചോദിച്ചു ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പാല് വന്നാൽ എന്തു ചെയ്യും അമേരിക്കന്നുള്ള പാലല്ല സ്വയം ആസ്ട്രേലിയ എന്നുള്ള പാലാണ് ആസ്ട്രേലിയയിലെ നിന്നുള്ള പാല് ഇപ്പം ഫ്രീ ഓപ്പൺ മാർക്കറ്റ് കൊടുത്താൽ മുപ്പത് രൂപയ്ക്കടുത്ത് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ അറുപത് രൂപയ്ക്കോ അമ്പത്തഞ്ച് രൂപയ്ക്കോ വിൽക്കുമ്പോൾ മുപ്പത് രൂപയ്ക്ക് വന്ന ആളുകൾ മേടിക്കും മുപ്പത് രൂപയുടെ പാല് മേടിക്കും നമ്മൾ ശരിക്കും ലാഭമല്ല ഇപ്പോൾ സിറ്റിയിലുള്ളവർ പശു കൃഷിയില്ലല്ലോ പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഈ പശു കൃഷി ചെയ്യുന്നവരെന്തു ചെയ്യും ഓരോ നടത്തി നാട്ടിലെയും വരുമാനം അവരുടെ തൊഴിലും അനുസരിച്ചിട്ടാണ് അവിടുത്തെ ജീവിത ചിലവ് അനുസരിച്ചാണ് വില വരിക അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ പതിനാല് ലക്ഷം പേർക്ക് വരുമാനം ഇല്ലാതെ വരുമ്പം സർക്കാരിലേക്ക് വരുന്ന വരുമാനം പൊതുവരുമാനം നിങ്ങൾക്ക് മറ്റുള്ള ടൗണിലുള്ളവർക്ക് ശമ്പളം കിട്ടുന്ന വരുമാനമൊക്കെ ഇല്ലാതോ ഇത്രയും പേർക്ക് ജോലിയില്ലാതെ തോന്നാൻ അതുകൊണ്ട് അങ്ങനെ യഥേഷ്ടം ഇറക്കുമതിക്ക് അനുവാദം കൊടുക്കാൻ പറ്റില്ല ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തക്കം ഇന്ത്യൻ എക്കണോമി കുറച്ചുകൂടെ ഓപ്പണപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അമ്പത് ശതമാനം ചുങ്ക് ഏർപ്പെടുത്തുമെന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഭീഷണിയാണ് ഭീഷണിക്ക് കുറച്ചൊക്കെ അത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നമുക്കറിയാം അദ്ദേഹം പറഞ്ഞു നേരത്തെ പറഞ്ഞു രണ്ട് ഒരു മാസം മുമ്പ് പറഞ്ഞു ഇന്ത്യൻ എക്കണോമി ആൻഡ് റഷ്യൻ എക്കോണമീസ് ആർ ടു ഡെഡ് എക്കണോമീസ് ബിക്കോസ് ദേ ആർ ഹാവിംഗ് ദ ഹയസ്റ്റ് താരിഫ് റേറ്റ് ഇൻ ദ വേൾഡ് ആ താരിഫ് റേറ്റ് ഇറക്കുമതി ചുംബവും കയറ്റുമതി ചുംബവും അല്ല ഇന്ത്യക്കകത്തെ ഡൊമസ്റ്റിക് താരിഫും വളരെ വലുതാണെന്നാണ് ട്രംപ് പറഞ്ഞത് ഡൊമസ്റ്റിക് താരിഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ജി എസ് ടി നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് പതിനെട്ട് പന്ത്രണ്ട് അഞ്ച് എന്ന നാല് സ്ലാബുകളാണ് ഇപ്പോൾ ഉള്ളത് ഇതുകൂടാതെ ഹൈ താരിഫ് ഉള്ളതുകൊണ്ട് അപ്പോൾ ഈ താരിഫുകൾ കുറയ്ക്കണമെന്ന് കൂടിയാണ് ഇന്ത്യക്കകത്തെ ബിസിനസ് കൂടുതൽ നടക്കണമെങ്കിൽ താരിഫ് കുറയ്ക്കണം ആപ്പ് ബിസിനസ് നടക്കണമെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു വലിയ ആപ്പിൾ ഫോൺ അവർക്ക് മാർക്കറ്റിൽ ഇവിടുത്തെ താരിഫ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം ടാക്സി കുറഞ്ഞാൽ പതിനഞ്ചും പതിനായിരം പതിനയ്യായിരം രൂപയ്ക്ക് കുറച്ച് കൊടുക്കാം കൂടുതൽ മാർക്കറ്റ് കിട്ടും നമ്മൾ വിചാരിക്കുമ്പോൾ ഇത് നല്ലതാണല്ലോ വില കുറയുമെന്നാണ് പക്ഷേ ഇങ്ങനെ വില കുറയ്ക്കാൻ നേരത്തെ ഒരിക്കലും തീരുമാനിച്ചു അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഈ ജി എസ് ടി ഡി ഇന്ത്യ വന്നപ്പോൾ പതിനഞ്ചര ശതമാനമായിരുന്നു ഒന്ന് ഈ ആർ എൻ ആർ എന്ന് പറയും റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് നൂറ് രൂപയുടെ സാധനം വിറ്റാൽ പതിനഞ്ചര രൂപയാണ് ജി എസ് ടി വന്നപ്പോൾ ഇന്ത്യയിലാകെ ടാക്സ് റേറ്റ് അത് പ്രൊട്ടക്ട് ചെയ്താണ് ജി എസ് ടി വന്നത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ലക്ഷ്യ സമയത്ത് അത് കുറച്ച് കുറച്ചു അതിപ്പോൾ പതിനൊന്ന് രൂപയേ ഉള്ളൂ പതിനൊന്ന് ശതമാനമേ ഉള്ളൂ അന്ന് കുറേ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടാക്സ് കുറച്ചത് കേരളത്തിലെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്റ്റഡി നടത്തി ഇരുപത്തഞ്ച് എടുത്തിട്ട് സ്റ്റഡി നടത്തിയപ്പം ഇതൊന്നും ഈ ടാക്സ് കുറച്ചത് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി ഉദാഹരണം ഞാൻ പറയാം റെഫ്രിജറേറ്റർ ഇരുപതിനായിരം രൂപയുള്ള റെഫ്രിജറേറ്റർക്കിന് ഒരു ഒരു ഫ്രിഡ്ജിന് അല്ല പതിനായിരം രൂപയുള്ള ഏറ്റവും മിനിമം വിലയുള്ള ഒരു ഫ്രിഡ്ജിന് അന്ന് വരെ ഇരുപത്തെട്ട് ശതമാനമായിരുന്നു അപ്പം പന്ത്രണ്ടായിരത്തി എണ്ണൂറാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക ഇത് പത്ത് ശതമാനം കുറച്ച് പതിനെട്ട് ശതമാനം ആക്കി അപ്പോൾ എത്ര അടയ്ക്കേണ്ടി വരും പതിനൊന്നായിരത്തി എണ്ണൂറാണ് ആവേണ്ടത് പക്ഷേ കേരളത്തിൽ സ്റ്റഡി നടത്തിയപ്പോൾ ഒരിടത്തും ഈ വില പതിനൊന്നായിരത്തി എണ്ണൂറായിട്ടില്ല പഴയ പന്ത്രണ്ടായിരത്തി എണ്ണൂറിനടുത്താണ് നിൽക്കുക അപ്പോൾ ഈ കിട്ടുന്ന ടാക്സ് അളവ് യഥാർത്ഥത്തിൽ വരുന്ന കമ്പനികൾക്കാ കിട്ടുക ഇപ്പം ഇലക്ട്രോണിക്സിന് കുറച്ച് നിന്നിരിക്കട്ടെ ഒരു ഒരു ടി വി ഒരു ഒരു ഫ്രിഡ്ജിനോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിനോ അന്നേരം കുറച്ചാലും അടുത്ത മോഡൽ ഇറക്കിയിട്ട് പഴയ വില തന്നെ മേടിക്കും ഞാൻ പറഞ്ഞത് ഇതിന്നിപ്പോൾ എന്താ ഞാനിവിടെ പറയുന്നതിന് സാങ്കേതികം തോന്നാം ജി എസ് ടി വലിയ തോതിൽ കുറച്ച് എല്ലാവരെയും ദീപാവലിക്ക് വലിയ ഗുണമുണ്ടാക്കുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള മീറ്റിങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളും ആ മീറ്റിങ്ങിലാണ് ദിവസം മീറ്റിങ്ങൾ ഉണ്ട് ഇത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെയും കൺസ്യൂമർമാരെ എങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നമുണ്ട് റവന്യൂ നോട്ടൽ റേറ്റ് വീണ്ടും താഴേട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ ഹജനാവ് കാലിയാവും കസ്റ്റമർക്ക് ഈ ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് ഇതുപോലുള്ള ആശങ്കകൾ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇനി ഇമ്പോർട്ടും കൂടെ അനുവദിച്ചാൽ ഉണ്ടാകുന്ന അപകടം പറഞ്ഞ് പാല് വന്നാൽ പതിനാല് ലക്ഷം കൃഷിക്കാരുടെ കാര്യം പിന്നെ മിൽമ പോലുള്ള സ്ഥാപനങ്ങളും വേണ്ട ഇതുപോലുള്ള സംവിധാനം വേണ്ട കുറച്ചു കാലത്തേക്ക് നല്ലതാണെന്ന് തോന്നും പക്ഷേ നമ്മുടെ എക്കണോമി കുറച്ചുകൂടെ തകരും ഓരോ മേഖലയിലും തൊഴിലില്ലായ്മ വ്യാപിക്കും മറ്റുള്ള രാജ്യങ്ങളുടെ എക്കണോമിക് ക്രൈസിസ് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ എക്കോണോമിയിലേക്ക് ചാർത്താൻ ശ്രമിക്കുന്നൊരു വലിയ അറ്റാക്ക് നടക്കുന്നൊരു കാലമാണെന്നുള്ളത് ഈ അവസരത്തിൽ പറയാമെന്ന് കരുതി ഞാൻ പറഞ്ഞതാണ് അവിടെയാണ് മുപ്പത് രൂപയ്ക്ക് പാല് വന്നാൽ അറുപത് രൂപ ശരാശരി കിട്ടുന്ന അമ്പത്തഞ്ച് രൂപ ശരാശരി കിട്ടുന്ന കേരളത്തിലെ ക്ഷീരകർഷകൻ ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രശ്നം ഓരോ മേഖലയിലും ഉണ്ടാകുന്ന പ്രശ്നം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലോകവ്യാപാര രംഗത്തുകൂടി കൂടി നേരിടുന്ന ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാർക്കറ്റ് പിന്നെ കോമ്പറ്റീഷനും നമ്മുടെ ഒരു ബിലിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ പ്രൊഡക്റ്റ് ഇറക്കുകയും കൂടുതൽ ആളുകളിലേക്ക് ഈ കാര്യം എത്തിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വളരെ നന്നായി വിശ്വസിച്ച ആളുകൾ മേടിക്കുന്നത് ഇപ്പം നമ്മൾ ഒരു ചായ കുടിക്കാൻ കടയിൽ കയറി കഴിഞ്ഞാൽ മിൽമ നാടൻ പാലാണോ അല്ലെങ്കിൽ മിൽമ പാലാണോ എന്ന് ചോദിക്കും അത് മിൽമയ്ക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമാണെന്നാണ് ഏറ്റവും പ്രധാന പ്രശ്നം മിൽമ പാലാണെങ്കിൽ ധൈര്യമായിട്ട് ചായ കിട്ടും കുടിക്കാം എത്ര കുടിച്ചാലും കുഴപ്പമില്ല അതൊരു വിശ്വാസമാണ് ആ വിശ്വാസം ഏറ്റവും ശക്തമായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മിൽമ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം നമ്മുടെ സാധാരണ കർഷകർക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന അവർക്ക് ഏറ്റവും നല്ല കൃത്യമായി അവർക്ക് വരുമാനവും എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് അവിടെ ഈ പുതിയൊരു സംഭവം ഇറക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് എല്ലാ പിന്തുണയും ആ കാര്യങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് മൃഗസംരക്ഷണ വകുപ്പിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു